ഹലോ ഗൈസ്, ഇന്ന് ഈവനിങ്ങിലൊരു സംഭവം ഉണ്ടായിട്ടോ ഗൈസ്. ദേ ഈ കിടക്കുന്ന സാധനത്തിനെ നിങ്ങൾക്ക് എന്തെങ്കിലും പരിചയമുണ്ടോ? ദേ തല പൊക്കി നിൽക്കുന്നത് കണ്ടോ ഗൈസ്, മലമ്പാമ്പാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു പറമ്പിലാണേ. ഒരു ചേട്ടൻ ചുള്ളി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഈ സാധനത്തിനെ കണ്ടത്. ഭയങ്കര വലുതാണ് കേട്ടോ ഗൈസ്. ശരിക്കും ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നപ്പോഴത്തേക്കും എന്റെ മുമ്പിലൊരു മഞ്ഞച്ചേര കേട്ടോ, ഭയങ്കര വലിയൊരു മഞ്ഞച്ചേരയായിരുന്നു, നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് ഇതിനെ കണ്ടത് റിട്ടേൺ തിരിച്ചോടി കേട്ടോ. പിന്നെ ഒരു ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വന്നപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ആളാണേ, തൊഴിലുറപ്പുകാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ആളായിരുന്നു കേട്ടോ. ഇതിനെങ്ങനെയെങ്കിലും പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ചേട്ടന്മാരൊക്കെ അവിടെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ അംഗനവാടി പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ അവരങ്ങനെ ലാസ്റ്റ് അതിനെടുക്കാൻ, ദേ ഇപ്പം അതിന്റെ തല കാണുന്നില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ ഇടയ്ക്കായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇതിൽ ക്ലിയർ ആകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേ കണ്ടോ, എന്റമ്മോ, എന്തോ വിഴുങ്ങിയിട്ട് കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഒരനക്കമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ തല അങ്ങനെ അതിന്റെ അകത്തേക്ക് ഇട്ടത്. ദേ അങ്ങനെ ലാസ്റ്റ് അവർ ഫൈനലി ദേ അവർ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലുതാണ് കേട്ടോ ഗൈസ്. അവരെന്നിട്ട് ഇതിനെ ചാക്കി കയറ്റാൻ വേണ്ടി നോക്കുവാണേ. ഓ, അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്ന് ഈവനിങ്ങിലെ വിശേഷമൊക്കെ. എന്റെ അമ്മോ, കണ്ടോ ഗൈസ്. ഉഫ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye.